എല്ലാവർക്കും നമസ്കാരം. Top One U K അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മയക്കുമരുന്ന് മാഫിയകളും ഗ്യാങ് വാറുകളും കത്തിക്കുത്തുകളുമടക്കം ഇറ്റാലിയൻ മാഫിയയെ വെല്ലുന്ന വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ നഗരം. വീട്ടുകാർ പുറത്തിറങ്ങാൻ ഭയക്കുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കുറ്റകൃത്യങ്ങളുള്ള ബ്രിട്ടനിലെ പട്ടണത്തിന്റെ കഥ. പടപേടിച്ച് പന്തളത്ത് ചെന്ന അവസ്ഥയാണ് സബിഹുള്ള ജാജി എന്ന യുവാവിന്റേത്. ആഭ്യന്തര യുദ്ധത്തിൽ വലയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നും സുരക്ഷിതവും ശാന്തവുമായ ഒരു ജീവിതം തേടിയാണ് അയാൾ കുടുംബസമേതം യു കെയിൽ എത്തിയത്. എന്നാൽ വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ആ ഭയാനക നഗരത്തിലെത്തിയതോടെ അയാളുടെ പ്രതീക്ഷകളെല്ലാം നശിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ നടന്ന രണ്ടാമത്തെ നഗരമെന്ന പദവി വഹിക്കുന്ന ആ നഗരത്തിലേക്കായിരുന്നു അയാൾ എത്തിപ്പെട്ടത്. വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ കാവൻട്രിയാണ് ഇന്ന് പല മധ്യപൂർവ രാജ്യങ്ങളിലേതിനേക്കാൾ അശാന്തമായ അന്തരീക്ഷവുമായി യു കെയിൽ നിലകൊള്ളുന്നത്. താൻ ബ്രിട്ടനെ സ്നേഹിക്കുന്നു, പക്ഷേ കാവൻട്രിയെ വെറുക്കുന്നു എന്നാണ് അഫ്ഗാനിലെ കലാപാന്തരീക്ഷം മടുത്ത് അല്പം സമാധാനം തേടി ബ്രിട്ടനിലെത്തിയ ജാജി പറയുന്നത്. കുറ്റകൃത്യങ്ങൾക്ക് ഏറെ കുപ്രസിദ്ധമായ ഹിൽഫീൽഡ്സ് പ്രദേശത്താണ് ഇയാൾ താമസിക്കുന്നത്. തങ്ങൾക്ക് താമസിക്കാൻ നല്ലൊരു വീടും ജീവിത ചെലവുകൾ കണ്ടെത്താൻ വലിയൊരു കടവും കടയും ഉണ്ടെന്ന് അയാൾ പറയുന്നു. പക്ഷേ കുറ്റകൃത്യങ്ങൾ എല്ലാം നശിപ്പിക്കുന്നു. നാല് വർഷങ്ങൾക്ക് മുൻപ് തങ്ങൾ ഇവിടെ എത്തിയ കാലത്തേതിലും കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചിരിക്കുകയാണെന്ന് ജാജി പറയുന്നു. ധാരാളം അഭയാർത്ഥികൾ താമസിക്കുന്ന ഒരിടമാണ് കാവൻട്രി. ഏറെ കഷ്ടപ്പാടോടെ ജീവിക്കുന്ന കുടുംബങ്ങളാണ് അവരിൽ ഏറിയ പങ്കും. അതുപോലെ തീർത്തും നിർധനരായ താമസിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയും സിറ്റി സെന്ററിൽ നിന്ന് അധികം അകലെയല്ലാതെ ഉണ്ട്. അതിനോടൊപ്പം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ പുനരധിവസിക്കുന്ന ഒരു കേന്ദ്രവും ഇവിടെ പ്രവർത്തിക്കുന്നു. നംബോറോ എന്ന സ്റ്റാറ്റിസ്റ്റിക്സ് കമ്പനിയുടെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം യൂറോപ്പിലെ ഏറ്റവും അധികം കുറ്റകൃത്യങ്ങൾ നടന്ന രണ്ടാമത്തെ നഗരമാണിത്. അടുത്തിടെയാണ് എട്ട് യുവാക്കൾ ചേർന്ന് സിറ്റി സെന്ററിൽ ഒരു പത്തൊമ്പതുകാരനെ കത്തികൊണ്ട് ആക്രമിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആയിരുന്നു ആ സംഭവം നടന്നത്. കൃത്യസമയത്ത് പരിസരവാസികൾ ഇടപെട്ടതുകൊണ്ട് ആ യുവാവ് പരുക്കുകളോടെയാണെങ്കിലും രക്ഷപ്പെട്ടു. മുൻ മാഫിയ സംഘമായ അന്റൺ നോബിൾ പറയുന്നു, താൻ കുറ്റകൃത്യങ്ങളിൽ സജീവമായിരുന്ന കാലത്തേക്കാൾ ഇപ്പോൾ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ്. പതിമൂന്നാം വയസ്സിൽ അധോലോകത്തിലേക്കിറങ്ങിയ ഇയാൾ ഇരുപത്തൊന്ന് വയസ്സാവുമ്പോഴേക്കും എല്ലാം മടുത്ത് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുകയായിരുന്നു. നഗരത്തിൽ എത്തുന്ന കുറ്റകൃത്യങ്ങളിൽ പകുതിയിലേറെ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നു എന്നാണ് അറിയുന്നത്. ജനങ്ങളെ ഭയപ്പെടുത്തി വെച്ചിരിക്കുകയാണ് ഗുണ്ടാ സംഘങ്ങൾ. ആർക്കും സ്വന്തം അയൽവാസിയുടെ മുഖത്ത് നോക്കാൻ പോലും ഭയമാണ്. മുൻ തലമുറ തോളിൽ വെച്ച് കെട്ടിയ കനത്ത ഭാരവുമായാണ് കാവൻട്രിയിലെ പുത്തൻ തലമുറ ജീവിക്കുന്നതെന്ന് നോബിൾ പറയുന്നു. കൗമാരക്കാലത്ത് താൻ മുൻ തലമുറ വെട്ടിത്തെളിച്ച കുറ്റകൃത്യങ്ങളുടെ പാതയിലേക്ക് അവർ ആകൃഷ്ടരാവുകയാണ്. പിന്നീട് ജയിലിൽ അവസാനിക്കും അവരുടെ യുവത്വം. അതല്ലെങ്കിൽ തീരെ ചെറുപ്പത്തിൽ തന്നെ കടുത്ത മാനസിക പ്രശ്നങ്ങൾക്ക് അവർ ഇരകളാകും. ഇതാണ് നമ്മുടെ ഈ സിറ്റിയെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾ എപ്പോഴെങ്കിലും വരുന്ന ആളുകൾ ഉണ്ടെങ്കിൽ, യു കെയിലേക്ക് വരുന്ന ആളുകളുണ്ടെങ്കിൽ ഇതുപോലെ എല്ലാ സിറ്റികളെക്കുറിച്ചും പഠിച്ച് അറിഞ്ഞു മാത്രം വരിക. ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു അവസ്ഥയിൽ ഇങ്ങോട്ട് എത്തിച്ചേരാമെന്ന് പറഞ്ഞ് വരുന്ന പല ആളുകൾക്കും സംഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. ആയതിനാൽ നിങ്ങൾ എല്ലാവരും ഈ ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.